വിശുദ്ധ ജാതിയെ ചൂണ്ടിയാൽ.
ആമേൻ.
ആ
സ്തോത്രം.
Hallelujah.
Hallelujah.
എന്റെ യേശുവിന്റെ രക്തത്താൽ.
സ്തോത്രം.
ആമേൻ.
ഓ
ആമേൻ.
സ്തോത്രം.
നീ അനുഭവിക്കുന്ന കാഠിന്യം,
ആമേൻ, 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 ആമേൻ.
നീ അനുഭവിക്കുന്ന വേദന,
കർത്താവേ, സ്തോത്രം.
നീ അനുഭവിക്കുന്ന ഞെരുക്കം,
സ്തോത്രം.
നിന്നെ അലട്ടുന്ന അലട്ടല്, ഞാൻ കൽപ്പിക്കാതെ ആര് പറഞ്ഞിട്ട് വല്ലതും സംഭവിക്കുന്നു?
സ്തോത്രം.
കർത്താവ് അത് ചോദിക്കുന്നു.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവം കൽപ്പിച്ചു വരുന്ന കഷ്ടതയുണ്ട്.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
നിന്റെ ലക്ഷ്യത്തിന് തടസ്സമാണെന്ന് ഓർത്ത് കാണുന്നവരെയൊക്കെ നീ എതിര് പറയാനും
ആമേൻ.
ഹല്ലേലൂയ.
വിധിക്കാനും നീ ആളല്ല. അമേ, നിന്റെ അനുഗ്രഹം എവിടെയാ തടയുന്നത്?
ആമേൻ.
സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
നിന്റെ അനുഗ്രഹം എവിടെയാ മാറുന്നത്?
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
കർത്താവേ.
ആമേൻ.
ആമേ, നിന്റെ അനുഗ്രഹം പോകുന്നത് ആമേ നിന്റെ വായി ലംഘനത്തിന് വിട്ടുകൊടുക്കുമ്പോഴാ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നിന്റെ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹൃദയം ദൈവം ഇരിക്കേണ്ട സ്ഥാനത്ത് മറ്റൊന്ന് അവ കയറിയിരിക്കുമ്പോഴാ. ദുഷ്ടപ്പക,
കർത്താവേ.
സ്തോത്രം.
കോപശക്തി,
ഹല്ലേലൂയ.
സ്തോത്രം.
വൈരാഗ്യ ബുദ്ധി ഉള്ളിലേക്ക് കയറുമ്പോഴാണ് നിന്റെ
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
നന്മ തടയുന്നത്.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
കർത്താവേ.
ആമേ.
ആമേൻ.
പതിനഞ്ചാം സങ്കീർത്തനം, പതിനഞ്ചാം സങ്കീർത്തനത്തിന്റെ മൂന്നാല് വാക്യം പെട്ടെന്ന് ഓടിച്ചു വായിച്ചേ. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. സ്തോത്രം.
യഹോവേ, നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും?
ആ ആ
നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും?
ആ
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും.
ആ അപ്പൊ നടപ്പിൽ ഒന്നാമത് നിഷ്കളങ്കത വേണം. നമ്മൾ പറയാം എല്ലാം ഓക്കെയാ, ഞങ്ങൾ വെള്ളത്തിൽ കൊടുത്ത് നടക്കുന്നു.
യെസ്.
പക്ഷെ നടപ്പിൽ എന്തുണ്ട്? വക്രത.
ആമേൻ.
നടപ്പില് നിഷ്കളങ്കനായി നടന്ന്, അടുത്തത്
സ്തോത്രം.
നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും.
ആ നീതി പ്രവർത്തിക്കണം. അവ നീ ഉദ്ദേശിച്ചത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ഉടനെ അനീതി പറയുവോ?
ഹല്ലേലൂയ.
സ്തോത്രം.
ആമേൻ.
മുടിഞ്ഞു പോകണ്ടെന്ന് ചിന്തിക്കുവോ?
ഇല്ല.
അത് ദുഷ്ടന്റെ ആത്മാവാ.
സ്തോത്രം.
നിന്റെ ആഗ്രഹം പോലെ ദൈവാത്മാവ് നിന്നെ നടത്തിയില്ലെങ്കിൽ
ഹല്ലേലൂയ.
അവേ നീ കുറ്റം വിധിക്കുവോ? അതാ ദൈവം നോക്കുന്നത്.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
അവേ നീതി പ്രവർത്തിക്കുക. അടുത്തത് പെട്ടെന്ന്
ഹൃദയപൂർവ്വ.
ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ.
ആ കണ്ടോ, പുറം കൊണ്ട് സ്തോത്രം പറയുക, അകം കൊണ്ട് ആർക്കും അറിയാൻ മേലാത്ത അറയ്ക്കുന്ന വെറുക്കുന്ന ഹൃദയത്തിന്റെ വക്രതയോടെ അമേൻ ഉൾക്ക് അമേൻ കാമ്പില് കടിച്ചു
ആമേൻ.
ആമേൻ.
പകച്ചുകൊണ്ടിരിക്കുന്ന, അതായത് പുറമല്ല അകത്തോ
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ദൈവത്തിന് മഹത്വപ്പാ.
കടി അകം എന്തിരിക്കുന്നു?
ആമേൻ.
ആരും അറിയാതെ പല്ല് കടിക്കുക.
സ്തോത്രം.
ആമേൻ.
അവേ അവന്റെ ഉള്ളിൽ ആ വക്രതയുണ്ടെന്ന ഏ ഉള്ളിൽ പല്ല് കടി.
സ്തോത്രപ്പാ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവം അനുഗ്രഹിക്കുവോ?
ആമേൻ.
ഇല്ല, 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 ഇല്ല.
കൂടാരത്തിൽ പാർക്കുവോ? ദൈവം വല്ല കാര്യം സാധിക്കുവോ? ഇല്ല. അടുത്തത് ആ
യേശു
ഹൃദയപൂർവ്വം സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ നാവ് കൊണ്ട് കുരള പറയാതെയും തന്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെ ഇരിക്കുന്നവൻ വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ
ആ ആ ആ ആ ആ
യേശു.
സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ തന്റെ ദ്രവ്യം
ആ
യേശു
പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തതിന്
ആ
കർത്താവേ.
വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ
ആ
ആമേൻ.
ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാൾ കുലുങ്ങിപ്പോകും.
അവയെ യഹോവയുടെ
സ്തോത്രപ്പാ.
ആമേൻ. ഹല്ലേലൂയ.
കൂടാരത്തിൽ പാർക്കുന്ന ആരൊക്കെയാ? സത്യം ഉണ്ടായിരിക്കണം, പരമാർത്ഥ ഹൃദയത്തിൽ സംസാരിക്കുന്നവരായിരിക്കണം, ആമേ നീതി പ്രവൃത്തി ചെയ്യുന്നവരായിരിക്കണം,
ആമേൻ.
കൂട്ടുകാരനോട്
കുറ്റം വിധിക്കാതിരിക്കുന്നവനായിരിക്കണം, സ്തോത്രം, കൂട്ടുകാരന് വിരോധമായി സംസാരിക്കുന്നവനായിരിക്കണം, അപമാനം വരുത്താതിരിക്കുന്നവനായിരിക്കണം,
കൂട്ടുകാരനോട് കൂട്ടുകാരനോട്
വഷളനെ നിന്ദ്യനായി എണ്ണുന്നവനായിരുന്നു.
ഏ വഷളനെ നിന്ദ്യത കൽപ്പിക്കണം. വഷളനെ വിധിച്ചോളാൻ ദൈവം പറഞ്ഞിട്ടുണ്ട്.
സ്തോത്രപ്പാ.
ആമേൻ.
യേശു
എന്താ നിന്റെ നിന്ന നീതിമാനെ ആണ് അവനെ നീ നിന്ദിച്ചാലോ കേടാ അത്.
ഹല്ലേലൂയ.
സ്തോത്രപ്പാ.
യേശു
മൂന്ന് ദിവസം ഉപവസിച്ചാലും മറുപടി ഉണ്ടാകത്തില്ല.
സ്തോത്രം കർത്താവേ.
ആമേൻ.
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം,
സ്തോത്രം,
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം,
സ്തോത്രം.
ഒരു വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ക്രൂശിന് തന്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും മാറ്റുവാൻ കഴിയുമോ?
ഹാ-
സ്തോത്രപ്പാ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം,
യിരെമ്യാ പ്രവചനം പതിമൂന്നാം അധ്യായം അതിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തില്.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ആമേൻ. യിരെമ്യാവ് പതിമൂന്ന് ഇരുപത്തിമൂന്ന് എന്താണ് ആ വാക്യം?
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ഗ്ലോറി.
പുള്ളിപ്പുലിക്ക് തന്റെ പുള്ളിയും ക്രൂശന് തന്റെ ത്വക്കും. പ്രൈസ്.
ആമേൻ.
ക്രൂശന് തന്റെ ത്വക്കും.
പതിമൂന്നിന്റെ ഇരുപത്തിമൂന്ന് യിരെമ്യാ പ്രവചനം.
ക്രൂശിന് തന്റെ ത്വക്കും പുള്ളിപ്പുലിക്ക് പുള്ളിയും മാറ്റുവാൻ കഴിയുമോ?
ആ ആ
എന്നാൽ ദോഷം ചെയ്യുവാൻ ശീലിച്ചിരിക്കുന്ന നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ കഴിയും.
അവൻ ദൈവം പറയുക, മൃഗങ്ങൾക്ക് അതിന്റെ തൊലി മാറ്റാൻ പറ്റത്തില്ല,
ആമേൻ.
സ്തോത്രം,
അതിന്റെ നിറം മാറ്റുവാൻ പറ്റത്തില്ല. പക്ഷേ മനുഷ്യ, നിന്നെ
ആമേൻ.
സ്തോത്രം,
എന്റെ സ്വരൂപത്തിൽ സൃഷ്ടിച്ച് എന്റെ ആത്മാവിനെ നിന്റെ ഉള്ളിൽ തന്നത് എന്തിനാണെന്നറിയാമോ?
സ്തോത്രം,
നിന്റെ ദോഷം വിട്ടകന്ന് നീ സത്യത്തിന് വേണ്ടി നിന്നെ കൊടുക്കാനാ.
സ്തോത്രം. ആമേൻ.
ആമേൻ.
സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രപ്പാ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം. സ്തോത്രപ്പാ.
ആമേൻ.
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 Hallelujah.
സ്തോത്രം. എന്നാൽ അതിന്റെ മൂന്ന് വാക്യം മുമ്പില് മുകളിലോട്ട് വായിച്ചേ.
ഹല്ലേലൂയ.
നിന്റെ കാൽ ആമേൻ അന്ധകാര പർവ്വതത്തിൽ തട്ടി ഇടറാതിരിക്കേണ്ടതിന്.
പതിനാറ് പതിനാറ്.
ആ വായിച്ചേ, യേശുവിന്റെ നാമം.
ഇരു യഹോവയല്ലേ അരുളിച്ചത്, ഇരുട്ടാകുന്നതിനും നിങ്ങളുടെ കാൽ അന്ധകാര പർവ്വതം ഇടറിപ്പോകുന്നതിനും മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പിൻ.
ആ ആ ആ ആമേൻ.
ആമേൻ.
അപ്പൊ ഒരു ഇരുട്ട് വരും.
സ്തോത്രം. സ്തോത്രം.
എന്താ ഇരുട്ട്?
ആമേൻ.
കഷ്ടതയുടെ, സങ്കടത്തിന്റെ, രോഗത്തിന്റെ, അനർത്ഥത്തിന്റെ,
ഓ
കർത്താവേ സ്തോത്രം.
വേദനയുടെ, ഞെരുക്കത്തിന്റെ, ആമേൻ, ഉയർച്ചയുടെ.
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് കർത്താവേ സ്തോത്രം.
ഓ രക്തത്താൽ
Hallelujah.
ഹല്ലേലൂയ. സ്തോത്രം.
ജയമെടുക്കുന്നു ഞാൻ.
ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ.
ഓ പിതാവേ, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ.
ആമേൻ.
അപ്പാ മഹത്വം.
സ്തോത്രപ്പാ,
ചൂരൽമലയില് ചൂരൽമലയില് മുണ്ടക്കൈയില്
ആമേൻ,
സ്തോത്രം.
ഒരു ഇരുട്ട് കടത്തി വിട്ടു ദൈവം.
ആമേൻ,
സ്തോത്രപ്പാ.
എന്നാൽ ചില നീതിമാന്മാരെ അവിടെ നിന്ന് കൊത്തിയെടുത്തു ദൈവം.
ആമേൻ.
Amen.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
Amen.
പ്രശ്നം കടത്തി വിട്ടു.
ആമേൻ,
വലിയ ഒഴുക്ക്, കൊല്ലുന്ന ഒഴുക്ക് കടത്തി വിട്ടു.
ആമേൻ.
സ്തോത്രപ്പാ, സ്തോത്രം.
സ്തോത്രം.
പക്ഷേ ചില നീതിമാന്മാരെ അവിടെ സൂക്ഷിച്ചു.
സ്തോത്രം കർത്താവേ,
Amen.
ഹല്ലേലൂയ.
സ്തോത്രപ്പാ.
Hallelujah.
Praise the Lord.
ദൈവത്തിന് മഹത്വം മഹത്വം കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ.
നീ പ്രതികൂലം അനുഭവിക്കുമ്പോൾ ഓർത്തോണം, നിന്റെ കുടുംബത്തെ ശത്രു ഒഴുക്കാൻ ശ്രമിച്ചതാ. എന്നാൽ അതിന്റെ നടുവിൽ ജീവനോടെ നിന്നെ നിന്റെ തലമുറയെ സൂക്ഷിച്ചു.
സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Amen.
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം.
Hallelujah.
Hallelujah.
അല്പം കിട്ടുമ്പോൾ നീ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതില് പോരാ എന്ന് തൃപ്തി പറയുമ്പോൾ ഒന്നോർത്തോണം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
അധികമുള്ളവൻ ആവലാതി തീരാതെ കഷ്ടത്തിന്റെ ആഴത്തിൽ കിടന്ന് അയ്യം വിളിക്കുമ്പോ
ആമേൻ.
ആമേൻ,
ഹല്ലേലൂയ.
അല്പമേ ഉള്ളൂ, അല്പം മതി.
സ്തോത്രം. മതി.
ആമേൻ,
ആമേൻ.
Amen.
അവൻ അത് സന്തോഷത്തിന്റെ പൂർണ്ണത തന്നെ.
Amen.
ആമേൻ.
കർത്താവേ, ദൈവത്തിന് മഹത്വപ്പാ.
ഹല്ലേലൂയ.
ഒരു പക്ഷെ നിലനിൽക്കുവാൻ കയ്യിലൊന്നുമില്ലായിരിക്കും,
ആമേൻ, ആമേൻ,
ആമേൻ, ആമേൻ, ആമേൻ, ആമേൻ.
Amen.
ഹല്ലേലൂയ.
വഴികളിൽ നോക്കിയിട്ട് ഒന്നുമില്ലായിരിക്കാം,
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
പാതയിൽ നോക്കിയാൽ ആമേൻ വെടിപ്പായി നടക്കാൻ പറ്റിയതില്ലായിരിക്കാം.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രപ്പാ,
Amen.
ആമേൻ, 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 ആമേൻ,
സ്തോത്രം.
എങ്കിലും നിന്നെ നിർത്തി നടത്തി ഒരുക്കി
ആമേൻ, ആമേൻ.
കർത്താവേ,
അയക്കുന്ന ദൈവത്തിന്റെ
ഹല്ലേലൂയ.
സ്തോത്രപ്പാ.
കരത്തിന്റെ വല്ലഭത്തിന്റെ കീഴിലാണ് നീ.
ഹല്ലേലൂയ, സ്തോത്രപ്പാ, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന്
ഹല്ലേലൂയ.
Hallelujah.
മഹത്വപ്പാ.
Praise the Lord. അപ്പച്ചാ.
ഏറ്റവും ചെയ്
Praise the Lord.
യേശുവേ സ്തോത്രം.
Hallelujah.
ഏറ്റം ജയം
ആമേൻ.
യേശുവേ
Amen. Amen.
സ്തോത്രം കർത്താവേ, ഹല്ലേലൂയ സ്തോത്രം,
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ
Hallelujah.
ഹല്ലേലൂയ സ്തോത്രം.
നാമത്തിൽ.
ദൈവത്തിന്
ആമേൻ,
യേശുവേ സ്തോത്രം.
മഹത്വം അപ്പാ, സ്തോത്രം.
Hallelujah.
ആമേൻ,
Yes,
Hallelujah.
ആമേൻ, സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം,
ഇരുട്ടാകുന്നതിനും ആമേൻ. അടുത്ത പോയിന്റ്,
കാലന്ധകാര പർവ്വതങ്ങൾ ഇരു- ഇടറിപ്പോകാത്തതിനും മുമ്പേ,
ആ കാലത്തെയും
സ്തോത്രം
ഇടറിപ്പോകുന്നതിനും മുമ്പ്.
എവിടെ അന്ധകാര പർവ്വതം, പർവ്വത സമാനമായ വിഷയങ്ങളുടെ മുഖത്ത്
ഹല്ലേലൂയ. ചുടാരിതരഘടകജലം ധുന ശുഭരബരഘടകജലം ധുനം ഘടകജലാരി ഘടകജലസ്ഥ പ്രഥമന
ജീവിതത്തിന്റെ ഭാരമേറി നിന്റെ
ആമേൻ.
ഹത്തീരഘടകജലം.
കാലിടറിപ്പോകാതിരിക്കേണ്ടതിന്
ഹല്ലേലൂയ.
സ്തോത്രപ്പാ,
Hallelujah.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം
പർവ്വതം എന്താ? അന്ധകാര പർവ്വതം എന്താ?
കർത്താവേ, ഹല്ലേലൂയ
ആമേൻ. വാദിച്ചു കെട്ടി നിൽക്കുന്ന ചില ക്ഷുദ്ര ശക്തി പർവ്വത സമാനമായി നിന്റെ മുൻപിൽ നിന്ന് നിന്റെ ജീവിതത്തെ കടപുഴക്കി കളയുമെന്ന്
സ്തോത്രം കർത്താവേ, കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം,
Amen. Amen.
യേശുവിന്റെ നാമത്തിലപ്പാ,
യേശുവേ
ഹല്ലേലൂയ
Hallelujah.
മഹത്വപ്പാ.
ദൈവത്തിന് മഹത്വം,
Jesus,
ദൈവമേ,
ഹല്ലേലൂയ സ്തോത്രപ്പാ,
hallelujah.
സംസാരിച്ചാൽ ഇടപെട്ടാട്ട്,
ഹല്ലേലൂയ.
Amen.
സംസാരിച്ചാട്ടെ കർത്താവേ.
ഹല്ലേലൂയ സ്തോത്രപ്പാ,
ഹല്ലേലൂയ.
Amen. Amen.
യേശുവിന്റെ
Amen.
Hallelujah.
നാമത്തിൽ
കർത്താവേ സ്തോത്രം,
Amen. Amen.
ഇന്ന് പകലിൽ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോ നിന്റെ കുടുംബത്തെ അന്ധകാരത്തിലാക്കിയവരുടെ മേൽ ആമേൻ ദൈവത്തിന്റെ കരം ചെന്ന് തൊട്ടുകൊണ്ടിരിക്കുക.
സ്തോത്രം, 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 ദൈവത്തിന് മഹത്വം, മഹത്വം കർത്താവേ, ഹല്ലേലൂയ സ്തോത്രം,
ആമേൻ. ഹല്ലേലൂയ. യേശുവേ
Jesus, hallelujah.
ദൈവത്തിന് മഹത്വം Hallelujah സ്തോത്രം
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ
കർത്താവേ,
നിന്നെ കളിപ്പിച്ചുകൊണ്ട് കളി കാണാൻ നോക്കിയിരിക്കുന്നവരുടെ മേൽ
Amen. Hallelujah.
യഹോവയുടെ കരം ചെന്ന് തൊടാൻ പോകുക.
Amen. Hallelujah.
Amen.
കർത്താവേ
ആമേൻ.
Hallelujah.
നീ വിശ്വസിക്കേ.
Amen.
Jesus,
Hallelujah.
നിന്നെ ക്ലേശിപ്പിക്കുന്നവരുടെ മുമ്പിൽ
hallelujah.
ആമേൻ.
കർത്താവേ, സ്തോത്രം.
നിന്നെ അടച്ചുകൊണ്ട് ഒതുക്കിക്കൊണ്ട്
ഹല്ലേലൂയ.
ആമേൻ.
ഞങ്ങളുടെ വലയിൽ വഴിയിൽ വാ, ആമേൻ, ഞങ്ങളുടെ വാക്കിൽ നീ വരട്ടെ എന്ന് പറഞ്ഞ്
സ്തോത്രപ്പാ,
യേശുവേ
നിന്നെ സ്തംഭിപ്പിക്കുന്നവരുടെ മുമ്പില്
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Amen. Amen.
ആമേൻ
Amen.
കർത്താവേ സ്തോത്രപ്പാ,
അന്ധകാര പർവ്വതം
ജീസസ്.
ഹല്ലേലൂയ സ്തോത്രപ്പാ,
ഒരിക്കലും സ്വസ്ഥമാക്കുകയില്ല എന്ന് വാദിച്ച
സ്തോത്രം കർത്താവേ, അപ്പാ,
സ്തോത്രം.
നിന്റെ ജീവിതത്തിന്റെ വഴിയുടെ മുകളിൽ
ആമേൻ.
Hallelujah.
ഉയർത്തി നിൽക്കുന്ന ചില മണ്ഡലങ്ങള്
Amen.
സ്തോത്രപ്പാ, കർത്താവേ സ്തോത്രം,
Hallelujah.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം, മഹത്വം
കർത്താവേ.
എന്താണ് ആ മണ്ഡലം?
അപ്പാ, ഹല്ലേലൂയ സ്തോത്രം, സ്തോത്രപ്പാ, സ്തോത്രം,
ഉയർന്ന പർവ്വതമായി മുൻപിൽ നിൽക്കുന്ന മണ്ഡലം ഏതാ?
Amen.
ആമേൻ,
അന്ധകാര പർവ്വതം എന്ന മണ്ഡലം ഏതാ?
സ്തോത്രം.
Amen. Hallelujah.
ചാടിക്കടക്കുവാൻ വയ്യാത്ത കടഭാരങ്ങൾ ഉണ്ടാകാം.
ആമേൻ.
Amen.
ആമേൻ.
ആമേൻ. ഒരു വിധത്തിലും സ്വാന്തനം വരാത്ത ആമേൻ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ച് ദേശത്തെ പരസ്യക്കോലമാക്കി, ശാപശൂന്യമാക്കി, സ്തംഭന ഹേതുവാക്കി, പരസ്യ ആമേൻ, നിന്നെ നിന്റെ കുടുംബത്തെ ആമേൻ വാദിച്ചുയർന്നു നിൽക്കുന്ന ചില അന്ധകാര പർവ്വതം
Hallelujah.
സ്തോത്രം,
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം, സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ, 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 ആമേൻ,
ആമേൻ.
സ്തോത്രം,
ആമേൻ.
ഹല്ലേലൂയ.
ഈ പകല് പരിശുദ്ധാത്മാവ് പറയുന്നു, ചില അന്ധകാര പർവ്വതം കണ്ട് നീ ഭാരപ്പെടണ്ട. ആമേൻ. നിന്റെ കാലതിൽ തട്ടി ഇടറാൻ ദൈവം സമ്മതിക്കത്തില്ല.
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
രക്തം ജയം,
ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയം, രക്തം ജയം.
ഹല്ലേലൂയ, സ്തോത്രം. കർത്താവേ, സ്തോത്രം.
എന്തുകൊണ്ട്?
ആമേൻ.
എന്തുകൊണ്ട്?
കർത്താവേ, സ്തോത്രം.
കാൽ കല്ലിൽ തട്ടാത്ത, തട്ടിപ്പിക്കാത്ത
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അന്ധകാര പർവ്വതത്തിൽ നീ തപ്പിത്തടയാൻ അനുവദിക്കാതെ
ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ.
നിന്റെ ജീവിതത്തെ മുന്നോട്ടുള്ള വഴിയിൽ ക്രമീകരിക്കുന്ന ദൈവത്തിന്റെ വാക്ക് നിന്റെ നാവിലുണ്ട്.
ആമേൻ.
ആമേൻ, സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
അത് നിന്റെ ഹൃദയത്തിൽ പതിച്ചിട്ടുണ്ട്.
ആമേൻ.
ആമേൻ.
അവന്റെ വചനം നിന്റെ ഉള്ളിൽ ആമേൻ ഉരുവിട്ടാണ് ഇരിക്കുന്നത്.
കർത്താവേ, സ്തോത്രം.
എന്ത് എന്ത് കർത്താവേ, നീ അറിയാതെ നീ പറഞ്ഞതുപോലെ സംഭവിക്കട്ടെ, നീ അറിയാതെ ഒന്നും സംഭവിക്കത്തില്ലല്ലോ.
ഹല്ലേലൂയ.
ഉറപ്പുള്ളൊരു ഹൃദയം.
ആമേൻ, സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
ഓ
ഹല്ലേലൂയ, കർത്താവേ, സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ,
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ഗ്ലോറി.
ആമേൻ. നിന്റെ കാല്,
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആമേൻ.
നിന്റെ കാല്. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തില് ആമേൻ, പുരുഷന്മാരുടെ സൗഖ്യം, പുരുഷന്മാരുടെ വിടുതല്, പുരുഷന്മാരുടെ നന്മ, പുരുഷന്മാരുടെ പുഷ്ടി, പുരുഷന്മാരുടെ നന്മകള്, അനുഭവങ്ങള്, സന്തോഷങ്ങള്, പൂർണ്ണതകള്, വിടുതൽ വിടുതലുകള്, അവേ അവരുടെ അലങ്കാരങ്ങള്, അവരുടെ പുഷ്ടികള് കണ്ടിട്ട് അവ ആസാഫിന് ഭയങ്കര വേദന. പക്ഷെ ആസാഫിനോട് ദൈവം പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു, അവിടെ കാലെവിടെയാ നിൽക്കുന്നതെന്ന് അറിയാമോ?
സ്തോത്രം.
ആമേൻ. Praise the Lord.
അവേ
യേശുവേ.
ആമേൻ.
നിത്യമായവർ വഴുവഴുപ്പിൽ നിർത്തി
Hallelujah.
കർത്താവേ, സ്തോത്രം.
ഒരു പ്രശ്നമില്ലാതെ ചിലർ നിൽക്കുന്നുണ്ട് നിന്റെ ചുറ്റിലും.
സ്തോത്രം.
ആമേൻ.
നീ അനുഭവിക്കുന്ന ക്ലേശങ്ങളോ തടസ്സങ്ങളോ ഇല്ലാത്ത പലരും നിന്റെ ചുറ്റിലും നിന്ന് പുഷ്ടി അനുഭവിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
പക്ഷേ താൽക്കാലികത.
സ്തോത്രം. ഹല്ലേലൂയ,
കാരണം എന്നാ?
Praise the Lord. കർത്താവേ, രക്തം ജയം.
അവേ അവൻ അവരെ നിർത്തിയിരിക്കുന്നത് എന്തിനാ?
സ്തോത്രം.
വഴുവഴുപ്പിന.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ എന്ന് പറഞ്ഞാൽ സകലവിധ അലങ്കാരങ്ങളും അനുഭവങ്ങളും നന്മകളും പൂർണ്ണതകളും സന്തോഷങ്ങളും വിടുതലും അനുഭവിക്കുന്ന ചിലർ
ആമേൻ, സ്തോത്രം.
ആമേൻ.
എല്ലാം ദൈവത്താലല്ല.
ആമേൻ, സ്തോത്രം.
ആമേൻ.
പക്ഷേ നീ എന്തോരം കുതിച്ചുയർന്നു പൊങ്ങി ഓടുമെന്നുള്ളത് ദൈവം കണ്ടുകൊണ്ട് അവരെ വഴുവഴുപ്പിൽ നിർത്തിയിരിക്കുക.
കർത്താവേ, സ്തോത്രം.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ഇയ്യോബിൽ ദൈവം ചോദിക്കുന്നുണ്ട്, കുതിരയ്ക്ക് നീയോ ശക്തി കൊടുത്തത്?
ആമേൻ, സ്തോത്രം.
ആമേൻ.
ആമേൻ. അവൻ വേഗത്തിൽ നിലങ്ങളെ കീറി.
ആമേൻ, സ്തോത്രം.
ആമേൻ.
ആമേൻ, അവൻ മണ്ടുന്നു എന്ന്.
ഹല്ലേലൂയ.
ആമേൻ.
എന്ന് പറഞ്ഞ
ഹല്ലേലൂയ.
സ്തോത്രപ്പാ.
എന്നാ?
ആമേൻ.
യെസ്.
നീയോ അവനെ കുതിരയുടെ പുറത്ത് കുഞ്ചിരോമം അണിയിച്ചത്.
ആമേൻ.
ആമേൻ.
സ്തോത്രപ്പാ. സ്തോത്രം.
അലങ്കാരം.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ചില അലങ്കാരം കാണിച്ച് വമ്പ് കാണിച്ച് നിന്റെ മുമ്പേ ഓടുന്നവരെ കണ്ട് ഭാരപ്പെടേണ്ടെന്നാ.
Praise the Lord.
ആമേൻ.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
Hallelujah.
അവേ ഏതൊരു ഉപകരണം എടുത്താലും ഹോഴ്സ് പവർ എന്നാ പറയും അല്ലേ?
Amen. Yes. Yes.
കുതിരയ്ക്ക് ശക്തിയുണ്ടെന്നാ.
Amen.
സ്തോത്രം.
മനുഷ്യന് അങ്ങനെയുള്ള പേരാ.
Amen.
കുതിരയ്ക്ക് ശക്തി, ഹോഴ്സ് പവർ.
സ്തോത്രം.
അപ്പൊ കുതിര ശക്തിയെ വെല്ലുന്ന ശക്തിയൊന്നുമില്ല
Amen.
അല്ലേ? ഇപ്പോഴത്തെ മെഷീനൊക്കെ ഉണ്ട്.
Amen.
ഈ കുതിര ശക്തി എന്ന് പറഞ്ഞാൽ അമ്മ വലിയ ശക്തിയാണ്. ആ കുതിരയെ നിർത്തിയിരിക്കുന്നത് ആരാ?
ഹല്ലേലൂയ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
ദൈവം ചോദിക്കുക, കുതിരയ്ക്ക് നീയോ ശക്തി കൊടുത്തത്?
Amen.
അതിനെ കുഞ്ചിരോമം അണിയിച്ചത് നീയോ?
Hallelujah.
ആമേൻ.
Amen.
സ്തോത്രപ്പാ.
Hallelujah.
ശക്തമായി ഓടുന്ന മുൻപിലുള്ള വിഷയങ്ങളെ കണ്ട്,
Amen.
നിന്റെ എതിരാളികൾ പറഞ്ഞൊത്ത് ചിരിക്കുന്നത് കണ്ട്, നിന്റെ വഴികളെ അടയ്ക്കുന്നത് കണ്ട്, നിന്റെ നന്മ മുടക്കുന്നത് കണ്ട്, നിന്റെ സന്തോഷം തടുക്കുന്നത് കണ്ട് നീ
യേശുവേ
ആമേൻ.
ഭാരപ്പെടണ്ടെന്ന്.
കവി സ്തോത്രപ്പാ.
സ്തോത്രം.
ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് ഒരു നിമിഷം നിന്റെ ആഗ്രഹം സാധിക്കാൻ, അല്ലെങ്കിൽ ഒറ്റ നിമിഷം നീ കരുതാത്തത് കരുതുന്ന ഒരു ദൈവം.
ആമേൻ. യേശുവേ
കവി സ്തോത്രം.
ആമേൻ.
സ്തോത്രം ദൈവം.
ചോദിച്ചിട്ട് തരാത്തവർ ആമേ തരുവാൻ കൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്.
കവി സ്തോത്രപ്പാ. ആമേൻ. സ്തോത്രം.
തടസ്സപ്പെടുത്തിയവർ തന്നെ അനുകൂലം വന്നിട്ട് ആമേ നന്മ ചെയ്യുന്നവരുണ്ട്.
സ്തോത്രപ്പാ. സ്തോത്രം.
അതുകൊണ്ട് നീ സന്തോഷിക്കാം.
Hallelujah.
നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതിരിക്കേണ്ടത്, നിന്റെ കാൽ അന്ധകാര പർവ്വതത്തിൽ ഇടറിപ്പോകാതിരിക്കേണ്ടതില്ല. അവിടെ ദൈവം പറയുക തട്ടി, അങ്ങനെ ഒരു വാക്കില്ലേ ഇല്ലേ?
Yes. കൽ- കല്ലിൽ തട്ടി പോകാതിരിക്കുന്നത്.
ആണല്ലോ എടുത്ത വാക്യം പതിനാറ് പതിനാറ്.
ആ അന്ധകാര പർവ്വതങ്ങൾ ഇടറിപ്പോകുന്നതിനും മുമ്പേ നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പിൻ.
ആ ഉം. ആമേ. അപ്പൊ വിടുതൽ എന്ത് വേണം? ദൈവത്തെ മാനിച്ചാ മതിയെന്ന്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
പലരും പലതും കാണിച്ച് ഓടിക്കോളും. പക്ഷെ നീ ഒന്ന് ഓർത്തോ, ഞാൻ ഇത് മുഴുവൻ സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പിലാണ് നിൽക്കുന്നത്.
സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
സ്തോത്രം. ഇടറിപ്പോകാതിരിക്കുക. ഇപ്പൊ എന്തുണ്ട് ജീവിതത്തില്? പല വഴിക്ക് ഇടർച്ച കൊണ്ടുവരുന്ന ശത്രുവുണ്ട്.
കവി സ്തോത്രം.
ആമേൻ. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
അന്ധകാര പർവ്വതത്തിൽ ഇടറിപ്പോകാതിരിക്കേണ്ടതിന് അവിടെ തട്ടിയെന്നുണ്ടോ?
ഇടറിപ്പോകാതെ. ആമേൻ.
തട്ടിയെന്നുണ്ടോ?
പോകുന്നതിന് മുമ്പ് ഇല്ല, നിങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ബഹുമാനം കൊടുപ്പിൻ.
ആ, ബഹുമാനം കൊടുപ്പി. ഹല്ലേലൂയ. അപ്പൊ ബഹുമാനം ആർക്കാ? മനുഷ്യർക്കല്ല.
ആമേൻ.
സ്തോത്രം.
മനുഷ്യർക്കൊന്നും ബഹുമാനം കൊടുക്കണ്ട. വേണോ?
വേണ്ട.
ഏഹ് വലിയ എം എൽ എയും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഒത്തിരിയുണ്ട്.
ഹല്ലേലൂയ.
കൊടുക്കണോ?
വേണ്ട.
വേണ്ട. കാര്യങ്ങളൊക്കെ സാധിക്കാൻ റെക്കമെൻഡേഷനുമായിട്ട് നടക്കണോ?
ഹല്ലേലൂയ.
നീ സത്യമായി ജീവനുള്ള ദൈവത്തെ ഭജിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ
സ്തോത്രം.
നീ ഓടേണ്ട ഓട്ടം
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശത്രു ഓടിക്കോളും.
ആമേൻ.
സ്തോത്രപ്പാ, സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രം.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, നിന്റെ ഗുണമൊന്നും ദൈവത്തിന് വേണ്ട.
ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
പിന്നെ എന്നാ ദൈവത്തിന് വേണ്ടത്? ദൈവത്തിന് നീ ബഹുമാനം കൊടുത്തേച്ചാ മതി.
ആമേൻ. സ്തോത്രം.
സ്തോത്രം. ദൈവത്തിന് കഴിയുമെന്ന് അങ്ങ് ചിന്തിച്ച നിന്റെ കാര്യത്തിന് നീക്കുപോക്ക് തരാൻ ദൈവത്തിന്
സ്തോത്രപ്പാ.
ആമേൻ.
കഴിയും.